ഇന്ന് നമുക്ക് വാഴക്കൂമ്പ് തോരൻ ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് രണ്ട് വാഴക്കൂമ്പ് എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലുള്ള പോളൊക്കെ ഒന്ന് നമുക്ക് എടുത്തു മാറ്റാം. ഇതൊന്ന് ചെറുതായി കൊത്തിയരിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അരമണിക്കൂറൊന്ന് ഇതിലിട്ട് വെക്കാം, ഇതിൻ്റെ കറയൊക്കെ ഒന്ന് പോവാൻ. ഇനി ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് രണ്ട് വെളുത്തുള്ളി, രണ്ട് ചെറിയുള്ളി, രണ്ട് പച്ചമുളക്, അര ടീസ്പൂണ് ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ചതച്ചെടുക്കാം. അരിഞ്ഞു വെച്ച വാഴക്കൂമ്പ് നന്നായിട്ടൊന്ന് മൂന്ന് പ്രാവശ്യം കഴുകി എടുത്തിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. അര ടീസ്പൂണ് കടുക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് ഉണക്കമുളക്, കുറച്ച് കറിവേപ്പില ഇത് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. കാൽ ഗ്ലാസ് വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി മൂടി വെച്ച് പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ചുകൂടെ വെള്ളം ഇതിലൊന്ന് വറ്റി വരാണ്ട് അതുവരെ നമ്മളൊന്ന് തുറന്ന് വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചതച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങ ഇട്ട് കൂടുതൽ നേരം വേവിച്ചെടുക്കണ്ട. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം തീയൊന്ന് ഓഫ് ചെയ്യാം. ഇതിന് വാഴത്തട്ട, വാഴക്കൂമ്പ് എന്നൊക്കെ പറയും. അപ്പോൾ ഇതാ നമ്മുടെ വാഴക്കൂമ്പ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. കൂടെ തന്നെ ഇതുപോലുള്ള ഈസി റെസിപ്പികൾക്കായി എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.